ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് karakka lehyamമാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി മുക്കാൽ കിലോ കാരക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. മഴക്കാലമൊക്കെ ആണല്ലോ ആവുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കണേ. അപ്പോൾ ഈ കുക്കറിലേക്ക് നമ്മൾ കാരക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി എത്ര കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ചെറിയ പാത്രത്തിൽ നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയുള്ളിയും കൂടെ കട്ട് ചെയ്യുന്നു വേണമെന്നില്ല, തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തതാണ്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരല്പം മതി. മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇനി നമുക്ക് ഒരു തേങ്ങയുടെ പാല് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. അപ്പോൾ രണ്ടാം പാല് നമുക്ക് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെ അളവൊന്നും ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം കൂടിപ്പോയാലും നമ്മൾ കുറച്ച് കുറുക്കിയെടുക്കുന്നത് കൊണ്ട് കുറച്ചധികം ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഏകദേശം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം ഒഴിക്കാനായിട്ട്. ഇനി നമുക്ക് മൂന്ന് വിസിൽ അടിയുന്നവരെ വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയത്തേക്ക് ഞാൻ ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചതാണ്. പിന്നെ ബദാമും കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഇത് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. അതൊന്ന് നമുക്ക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. മൂന്ന് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, മൂന്നാണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. ആ ഒരു സമയം തന്നെ നമ്മൾ കുക്കർ വിസിലൊക്കെ അടിഞ്ഞ് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. എയറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഇളക്കി ഒന്നും കൂടെ യോജിപ്പിച്ചെടുക്കാം.
അധികം ഉടച്ചെടുക്കണമെന്നില്ല. നമ്മൾ തേങ്ങാപ്പാൽ ഇനിയും ഒഴിച്ചിട്ട് ഒന്ന് കൂടെ കുറുക്കിയെടുക്കുന്നുണ്ട്. അതിലും കുറച്ച് വേവാനുണ്ടാവും. അതുകൊണ്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നേ ഉള്ളൂ. ഈ ചാനൽ ആര് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതാ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനൊരു ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആർ കെ ജിയാണ് ഉപയോഗിക്കുന്നത്. പശു നെയ്യ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ച വേവിച്ചെടുത്ത കാരക്കയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ അതിൽ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുത്തി പൊടിച്ചു കൊടുക്കാം. നന്നായി വെന്ത് വന്നതുകൊണ്ട് കുറച്ച് നേരം നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായി റെഡിയായി വന്നോളും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ച് അധികം നേരം ഇളക്കണമെന്നേ ഉണ്ടാവുള്ളൂ. ഇനി ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കടലയും ബദാമും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതധികം നൈസായിട്ട് പൊടിച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിനി നന്നായി കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ലേഹ്യമാണ്. പിന്നെ വിശപ്പില്ലാത്തവർക്കൊക്കെ വളരെയധികം ഉപകാരമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. മഴക്കാലമൊക്കെ അല്ലേ നമുക്ക് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ലേഹ്യമാണ്.
അപ്പോൾ ഇത് ഉണ്ടാക്കി തയ്യാറാക്കി നോക്കിയതിന് ശേഷം എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെള്ളമൊക്കെ വറ്റി നന്നായി കുറുകി വന്നോളും. അപ്പോൾ അതാ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. തീരെ അടിക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ തെളിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തീരെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് റെഡിയായി. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ഭരണിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. ഇപ്പോൾ ഇതാ തീയൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ ഇതിന് ചൂടാറിയതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെച്ച് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.